നമസ്കാരം. പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണം സി ബി ഐ അന്വേഷിക്കുന്നതോടെ എസ് എഫ് ഐക്ക് നിരോധിക്കപ്പെട്ട മുസ്ലിം തീവ്രവാദ സംഘടനകളുമായുള്ള ബന്ധം കൂടി പുറത്തുവരും. അഭിമന്യുവിനോടും സിദ്ധാർത്ഥിനോടും തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ക്യാമ്പസുകളിൽ കയറിക്കൂടി കാട്ടിയ ക്രൂരതയ്ക്കിട്ട മുഖംമൂടി അഴിയും. സിദ്ധാർത്ഥിനെ എസ് എഫ് ഐക്കാർ മർദ്ദിച്ചു കൊലപ്പെടുത്തിയ സംഭവം ഒറ്റപ്പെട്ട സംഭവമായി മാറ്റാനാണ് പിണറായി സർക്കാർ ശ്രമിക്കുന്നത്. ഒരു കാലത്ത് കേരളത്തിലെ കോളേജ് ക്യാമ്പസിൽ രാഷ്ട്രീയ കൊലപാതകങ്ങളാണ് അരങ്ങേറിയത്. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ആധുനിക രാഷ്ട്രീയ സാഹചര്യങ്ങൾക്ക് വഴിമാറിയിരിക്കുകയാണ് ക്യാമ്പസുകൾ. രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിലല്ല കൊലപാതകങ്ങൾ നടക്കുന്നത്. ആധുനിക കലാലയങ്ങൾ കലാപത്തിന്റെയും അരാജകത്വത്തിന്റെയും പിടിയിൽ അമർന്നിരിക്കുന്നു എന്ന് വേണം പറയാൻ. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുവാൻ ആഗ്രഹിച്ചെത്തുന്ന വിദ്യാർത്ഥികൾ മയക്കുമരുന്നിന്റെയും തീവ്രവാദത്തിന്റെയും പിടിയിൽ അമർന്നു പോയതിന്റെ പ്രധാന കാരണം ഇറക്കുമതി ചെയ്യപ്പെട്ട പ്രത്യയശാസ്ത്രങ്ങളുടെ കടന്നുകയറ്റം തന്നെയാണ്. പൂക്കോട് കോളേജിൽ എസ് എഫ് ഐ നേതാക്കളായ വിദ്യാർത്ഥികൾ നടത്തിയ കൊലപാതകം ആസൂത്രിതം തന്നെയാണ്. മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് ഭരണം നിലനിന്ന എല്ലാ രാജ്യങ്ങളിലും സാധാരണ ജനങ്ങളെയാണ് കൊന്നു തള്ളിയത്. ഹിറ്റ്ലർ പോലും അറുപത് ലക്ഷം ജൂതന്മാരെ കൊന്നു തള്ളി. ലെനിനും സ്റ്റാലിനും പോൾപോട്ടലും മാവോ സേതുങ്ങുമൊക്കെ അവ്യക്തമായ ആശയത്തിന്റെ പേരിൽ കോടിക്കണക്കിന് ജനങ്ങളെ കുരുതി കൊടുക്കുകയായിരുന്നു. അതിനാൽ ഈ ചെയ്തികൾ അവരുടെ കുഞ്ഞന്മാരുടെ പ്രസ്ഥാനങ്ങളും തുടരുന്നു എന്ന് തന്നെ പറയണം. എറണാകുളം മഹാരാജാസ് കോളേജിലെ രണ്ടാം വർഷ കെമിസ്ട്രി വിദ്യാർത്ഥിയും എസ് എഫ് ഐ ഇടുക്കി ജില്ലാ കമ്മിറ്റി അംഗവുമായ അഭിമന്യുവിനെ കൊലപ്പെടുത്തിയ സംഭവം ഇന്നും ദുരൂഹതയുടെ ചുരുളഴിയാതെ ബാക്കി നിൽക്കുന്നുണ്ട്. എസ് ഡി പി ഐയുടെയും ക്യാമ്പസ് ഫ്രണ്ട് പോപ്പുലർ ഫ്രണ്ടിന്റെയും സജീവ പ്രവർത്തകൻ ഉൾപ്പെടുന്നതായിരുന്നു അഭിമന്യുവിന്റെ കൊലപാതകം. ജിഹാദി കൂട്ടുകെട്ടിന്റെ ഫലമായി ഈ കൊലപാതകങ്ങൾ വ്യക്തമായി അന്വേഷിക്കാൻ പോലും പോലീസ് തയ്യാറാവുകയുണ്ടായില്ല. പാർട്ടി പ്രവർത്തകനായിട്ട് പോലും കേസന്വേഷണത്തിന്റെ ആലംഭാവം കേരള ജനതയ്ക്കാകെ സംശയം ജനിപ്പിക്കുന്നതാണ്. നിലമ്പൂരിലെ ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രത്തിന്റെ ആർട്സ് ആൻഡ് സയൻസ് കോളേജ് മാസികയ്ക്ക് അഭിമന്യു എന്ന നാമകരണം ചെയ്തതുപോലും പിടിക്കാത്തവരാണ് ഈ തീവ്ര ചിന്താഗതിക്കാർ. അഭിമന്യുവിനായി സമർപ്പിച്ച കവിതയും അഭിമന്യുവിന്റെ കൊലപാതകത്തെക്കുറിച്ചുള്ള ലേഖനവും അതിൽ ഉൾപ്പെടുത്തിയാണ് ചിലർക്ക് രസിക്കാതെ വന്നത്. രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ മുപ്പത്തൊന്നിനാണ് Campus Front of India S D P I പ്രവർത്തകർ കോളേജിൽ കയറി കോളേജ് മാഗസിൻ ബലമായി കത്തിച്ചത്. ഇതൊക്കെ കേരളത്തിലെ സാധാരണക്കാർ അറിഞ്ഞില്ല. അഭിമന്യുവിനെ കുത്തിക്കൊലപ്പെടുത്തിയ ഈ കേസിന്റെ വിചാരണ നടപടികൾ എറണാകുളം പ്രിൻസിപ്പൽ കോടതി മാർച്ച് പതിനെട്ടാം തീയതി ആരംഭിക്കാനിരിക്കെ കേരളക്കരയിലെ ജനതയെ ഞെട്ടിച്ചുകൊണ്ട് കുറ്റപത്രം ഉൾപ്പെടെയുള്ള പതിനൊന്ന് രേഖകൾ കോടതിയിൽ നിന്നും കാണാതായി. കോടതിയുടെ കസ്റ്റഡിയിൽ സൂക്ഷിച്ചിരിക്കുന്ന രേഖകൾ കാണാതായതിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകളും കേരളത്തിലെ സർക്കാരും തമ്മിലുള്ള അവിഹിത ബന്ധം എത്രത്തോളം ഉണ്ടെന്ന് ആർക്കും മനസ്സിലാക്കാം. സിദ്ധാർത്ഥന്റെ കൊലപാതകവും എന്തിനു വേണ്ടി നടത്തി, ഇതിന്റെ പിന്നിലുള്ള ദുരുദ്ദേശം എന്താണെന്നുള്ളതാണ് ഇവിടെ തെളിയേണ്ടത്. സിദ്ധാർത്ഥന്റെ കൊലപാതകം കോളേജ് റാഗിങ്ങിനോടനുബന്ധിച്ച് നടന്നതല്ല. രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ് സിദ്ധാർത്ഥ്. ഇതിൽ പങ്കാളികളായ S F I unit secretary Amal, member Asif Khan, Amen Akbar, Saudiya, Althaf, Muhammad Danish, Amal എന്നിവരും എസ് എഫ് ഐയുടെ സജീവ പ്രവർത്തകരാണ്. ഇവരൊക്കെ പ്രതിയാക്കുകയും കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെടുകയും ഉണ്ടായിട്ടുണ്ട്. ഇവിടെയും ഇടതു ജിഹാദി കൂട്ടുകെട്ട് തന്നെയാണ് ബലപ്പെടുന്നത്. ആൾക്കൂട്ട ആക്രമണങ്ങളും അപ്രതീക്ഷിത മരണങ്ങളും വരെ ഇന്ന് സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ പ്രതികളെ സംരക്ഷിക്കുന്നത് നാട്ടിലെ സി പി എം ലോക്കൽ നേതാക്കളുമാണ്. കേരളത്തിൽ മാത്രമല്ല, J N U, Osmania, Jamia Millia തുടങ്ങിയ യൂണിവേഴ്സിറ്റികളിലൊക്കെ ഈ ഇടതു വിദ്യാർത്ഥി പ്രസ്ഥാനം ബലത്തിനും അധികാരത്തിനും വേണ്ടി ജിഹാദികളെയും കൂട്ടുപിടിച്ച് രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന ഒരു വിഭാഗത്തെ സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ്. വിദ്യാർത്ഥി രാഷ്ട്രീയം ഇന്ന് അത്യന്തം അപകടകരമായ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. തട്ടമിട്ട പെൺകുട്ടിയോട് ഒരാൺകുട്ടി പ്രണയാഭ്യർത്ഥന നടത്തുന്നത് അപരാധമാണോ, അതോ തട്ടമിട്ട പെൺകുട്ടി ആയതുകൊണ്ടാണോ? ഇതൊക്കെ ചില പുകമറ സൃഷ്ടിക്കലല്ലേ? എന്തായാലും ആധുനിക കേരളത്തിന് ജിഹാദിന്റെ മണം വട്ടം പിടിക്കുക തന്നെയാണ്. സിദ്ധാർത്ഥനെ പൈശാചികമായി കൊലപ്പെടുത്തിയ പ്രതികളെ മജിസ്ട്രേറ്റിന്റെ വസതിയിലെത്തിച്ച് റിമാൻഡ് ചെയ്തപ്പോൾ മുതൽ സി പി എം മുൻ എം എൽ എയും സി പി എം സംസ്ഥാന സമിതി അംഗവുമായ സി കെ ശശീന്ദ്രൻ മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ കയറിയപ്പോൾ ഇയാളെ മജിസ്ട്രേറ്റിന് ഇറക്കിവിടേണ്ട സ്ഥിതിയാണ് ഉണ്ടായത്. കമ്മ്യൂണിസ്റ്റ് സമ്മർദ്ദങ്ങളെ അതിജീവിച്ച് സാധാരണ മനുഷ്യന് നീതി ലഭിക്കാൻ പരിശ്രമിക്കുന്ന കേരളത്തിലെ മജിസ്ട്രേറ്റ് കോടതികൾ പോലും തകർക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണിത്. ഭരണപക്ഷ അഭിഭാഷക സംഘടനകളും ഉദ്യോഗസ്ഥ യൂണിയനിൽപ്പെട്ട ചിലരും നിയമ സംവിധാനത്തെ പോലും വെല്ലുവിളിക്കുകയാണ്. ബി ജെ പി നേതാവായ ജയകൃഷ്ണൻ മാസ്റ്ററുടെ കൊലയാളികളെ തൂക്കിക്കൊല്ലാൻ തലശ്ശേരി കോടതി ശിക്ഷ വിധിച്ചപ്പോൾ രണ്ടാഴ്ച കാലം കോടതി പോലും അടച്ചിടേണ്ട സ്ഥിതിയാണ് കൊച്ചു കേരളത്തിലുണ്ടായത്.
കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് ഭരണം സാധാരണക്കാരന്റെ ജീവനും സ്വത്തിനും വില പറയുകയാണെന്നിവിടെ. പാർട്ടിക്കാർക്ക് പോലും അതിനെ അതിജീവിക്കുവാൻ ഇനി ആവില്ല. കേരളത്തെ ഒരു സ്വതന്ത്ര കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന്റെ കീഴിൽ കൊണ്ടുവരുവാൻ ജിഹാദികളെയും കൂട്ടുപിടിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ മുന്നേറ്റത്തിനാണ് മാർക്സിസ്റ്റ് പാർട്ടി സത്യത്തിൽ ശ്രമിക്കുന്നത്. അതേസമയം ജെ എസ് സിദ്ധാർത്ഥന്റെ മരണം സി ബി ഐക്ക് കൈമാറാൻ സർക്കാർ തീരുമാനിച്ചെങ്കിലും കേസ് ഏറ്റെടുക്കേണ്ടത് സി ബി ഐ ആണ്. ഏതു കേസും സി ബി ഐക്ക് ഏറ്റെടുക്കാനുള്ള പൊതു അനുമതി സംസ്ഥാന സർക്കാർ രണ്ടായിരത്തി ഇരുപതിൽ റദ്ദാക്കിയിരിക്കെയാണ് സി ബി ഐയോട് സിദ്ധാർത്ഥന്റെ കേസ് ഏറ്റെടുക്കാൻ സി ബി ഐ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ കേസ് ഏറ്റെടുക്കാൻ സി ബി ഐക്ക് സംസ്ഥാന സർക്കാർ പ്രത്യേക അനുമതി നൽകേണ്ടതായുണ്ട്. അത് ഇതുവരെ നൽകിയിട്ടില്ല. നന്ദി.